പ്രിയപ്പെട്ട കൂട്ടുകാരെ നമസ്കാരം. നമ്മൾ തലേന്ന് കിടന്നുറങ്ങുമ്പം തൊട്ടേ ചിന്തിക്കാൻ തുടങ്ങും, നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്, കുട്ടികൾക്കുള്ള ടിഫിൻ എന്താണ്, അതുമല്ല നമ്മൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നമ്മൾ എന്ത് കൊണ്ടുപോകും എന്നൊക്കെ. അപ്പം അതിന് വേണ്ടി ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസത്തേനുള്ളൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ പോഷകസമൃദ്ധവും അതിലേറെ രുചികരവും ആയ ഈ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഈ ടിഫിൻ നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ കരുതി വച്ചിരിക്കുന്നത് തലേന്ന് കുതിർത്ത് വെച്ച പച്ചരി ഒരു കപ്പ്, പൊട്ടറ്റോ പുഴുങ്ങി വെച്ചിരിക്കുന്നത്, പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന പച്ചക്കറികളൊക്കെ കൂടിയാണ്. ഇവിടെ നമ്മൾ അരി മിക്സിയിൽ ജാറിലിട്ടൊന്ന് അരച്ചെടുത്ത് അതിലേക്ക് പൊട്ടറ്റോ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ ഞാനിവിടെ ഒന്നേ ചേർക്കുന്നുള്ളൂ. ഒരു പൊട്ടറ്റോ പുഴുങ്ങിയതും കൂടി ചേർത്ത് നമ്മൾ അരച്ചെടുക്കുകയാണ്. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല തിക്കായിട്ടുള്ള ഒരു മാവ് നമുക്ക് റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള പച്ചക്കറികളാണ് നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ചൂടായ പാനിലേക്ക് അല്പം എണ്ണയൊഴിച്ച് നല്ല ജീരകം പൊട്ടിച്ച് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ച് കുറച്ചൊന്ന് വാടിക്കഴിയുമ്പോഴത്തേനും ബാക്കി പച്ചക്കറികളെല്ലാം കൂടി ആഡ് ചെയ്ത് നമുക്കിഷ്ടമുള്ള പച്ചക്കറികളെല്ലാം എടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് ക്യാപ്സിക്കവും ക്യാരറ്റും ഇത്തിരി കാബേജുമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്നൊരു ഹാഫ് കുക്കായിട്ട് എടുക്കണം. അതിലേക്ക് നമുക്ക് അല്പം മസാലകളും ചേർത്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഞാനിവിടെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ അല്പം കുരുമുളക് പൊടി കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള മസാലകളൊക്കെ ചേർക്കാം. ഇനി ഗരം മസാല ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ചേർത്ത് നമുക്ക് പച്ചക്കറി റെഡിയാക്കാം. അത് തണുത്ത് കഴിയുമ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കണം. ഇനി കുട്ടികൾക്ക് നെയ്യ് ഇഷ്ടമാണെങ്കിൽ അതിലേക്ക് കുറച്ച് നെയ്യും അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് നമുക്ക് മിക്സ് ചെയ്യാം. ഒരു ശകല ഒരു പിഞ്ച് കായപ്പൊടി കൂടി ചേർക്കുകയാണ്. പച്ചക്കറികളൊക്കെ ഉള്ളത്, ഉരുളക്കിഴങ്ങൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി കായും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി കൂടി അതിന് മുകളിൽ നിന്ന് ചെയ്ത് അതിൻ്റെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ചൂടായ പാനിലേക്ക് നമ്മൾ അല്പം എണ്ണയൊക്കെ ഒന്ന് തടവി, നെയ്യ് നെയ്യ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നെയ്യ് തടവിയെടുക്കാം. അല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നവർക്കാണെങ്കിൽ നന്നായിട്ട് എണ്ണ കോരി ഒഴിച്ച് എണ്ണയിൽ മുക്കി പൊരിക്കുകയും ചെയ്യാം. ഇത് ഇത് വളരെ സോഫ്റ്റാണ്. അപ്പം നമ്മുടെ വീട്ടിൽ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ, പല്ലില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കാണെങ്കിലും കഴിക്കാം. എല്ലാ പച്ചക്കറികളും അവരുടെ ശരീരത്തിലെത്തുകയും ചെയ്യും.
നമ്മളത് അടച്ചു വെച്ചൊന്ന് വേവിക്കുവാണ്. അപ്പോൾ വേവിച്ച് കുട്ടികൾക്ക് വേണ്ടി ചെറിയ ചെറിയ ദോശകൾ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, മുതിർന്നവർക്ക് വേണ്ടി വലുതും. അപ്പം നിങ്ങൾ മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം വീട്ടിൽ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. Thank you so much.